നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരള ഹൈക്കോടതിയുടെ ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു പ്രധാന വിധിയെക്കുറിച്ചാണ്.
അതെ, ഒരുപാട് പേരെ ബാധിക്കുന്ന ഒരു വിഷയമാണിത്.
പ്രത്യേകിച്ചും ഈ ബാങ്കുകളൊക്കെ ലേലം ചെയ്യുമ്പോഴല്ലേ, വീട്, സ്ഥലം അങ്ങനെയുള്ളവ ലേലത്തിൽ വിൽക്കുമ്പോൾ കിട്ടുന്ന സെയിൽ സർട്ടിഫിക്കറ്റ്, അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു തർക്കം.
ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെ ആർ ഇ എസ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് എന്നതാണ് കേസ് നമ്പർ. ഒരു കൂട്ടം അപ്പീലുകളാണ് ഹൈക്കോടതി ഒരുമിച്ച് പരിഗണിച്ചത്.
ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് ഈ വിധിയുടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കുകയാണല്ലേ. ഇതിലെ പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ലളിതമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
തീർച്ചയായും. പ്രധാനമായും രണ്ട് ചോദ്യങ്ങളാണ് കോടതിയുടെ മുന്നിൽ വന്നത്. ഒന്ന്, ഈ സെയിൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ തന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണോ?
ഉം.
രണ്ട്, രജിസ്ട്രേഷൻ നിയമത്തിലെ സെക്ഷൻ എയ്റ്റി നയൻ ഫോർ പ്രകാരം ഈ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി രജിസ്ട്രാർ ഓഫീസിലേക്ക് അയക്കുമല്ലോ.
ആ.
അപ്പോ ആ കോപ്പി ഫയൽ ചെയ്യണമെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിരിക്കണമെന്ന് രജിസ്ട്രാർക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഇതായിരുന്നു രണ്ടാമത്തെ ചോദ്യം.
ശരി. സാധാരണ നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഇവിടെ എന്താണ് ഈ ലേല സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിൽ ഒരു പ്ര- ഒരു പ്രത്യേകത? എന്തായിരുന്നു സർക്കാരിന്റെ വാദം?
ആ, നല്ല ചോദ്യമാണ്. സർക്കാരിന്റെ വാദം എന്താണെന്ന് വെച്ചാൽ, ഈ വിൽപ്പന സർട്ടിഫിക്കറ്റും ഒരു ഇൻസ്ട്രുമെന്റാണ്, അതായത് ഒരു ഉപകരണം.
ഓക്കെ.
സ്റ്റാമ്പ് നിയമത്തിൽ പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ്. അതുകൊണ്ട് ആ നിയമത്തിലെ ഷെഡ്യൂളിലുള്ള ആർട്ടിക്കിൾ പതിനാറ് അനുസരിച്ച് ഇതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കണം എന്നായിരുന്നു സർക്കാർ പറഞ്ഞത്.
ശരി.
പിന്നെ രജിസ്ട്രേഷൻ നിയമത്തിലെ സെക്ഷൻ എയ്റ്റി നയൻ ഫോർ പ്രകാരം ഈ കോപ്പി ഫയൽ ചെയ്യണമെങ്കിൽ അതിന് സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചേ പറ്റൂ എന്നും സർക്കാർ വാദിച്ചു.
എന്നാൽ ലേലത്തിൽ വാങ്ങിയവരും ബാങ്കുകളും ഇത് സമ്മതിച്ചില്ല, അല്ലേ? അവരുടെ വാദം എന്തായിരുന്നു?
ഇല്ല, അവര് സമ്മതിച്ചില്ല. അവരുടെ വാദം വളരെ സിമ്പിളായിരുന്നു. ഒന്ന്, ഈ വിൽപ്പന സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നിർബന്ധമായും രജിസ്റ്റർ ചെയ്യേണ്ട ഒരു ഡോക്യുമെന്റ് അല്ല.
ആഹാ.
രണ്ട്, സെക്ഷൻ എൺപത്തൊമ്പത് നാല് പ്രകാരം അതിന്റെ ഒരു കോപ്പി ഫയൽ ചെയ്യാൻ കൊടുക്കുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ടുണ്ടോ എന്ന് നോക്കാനോ അത് നിർബന്ധിക്കാനോ രജിസ്ട്രാർക്ക് അധികാരമില്ല. ഇതായിരുന്നു അവരുടെ പ്രധാന വാദം.
ഓക്കെ, അപ്പൊ കോടതി ഇതെങ്ങനെയാണ് കണ്ടത്? ഈ രണ്ടു നിയമങ്ങളും, സ്റ്റാമ്പ് നിയമവും രജിസ്ട്രേഷൻ നിയമവും, ഇവ തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് കോടതി പറഞ്ഞത്?
കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ രണ്ട് നിയമങ്ങളും രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. സ്റ്റാമ്പ് നിയമം എന്തിനാ? നികുതി പിരിക്കാൻ.
ശരിയാണ്.
രജിസ്ട്രേഷൻ നിയമമോ? അത് ഈ രേഖകൾക്കൊക്കെ ഒരു ആധികാരികത കൊടുക്കാനും അത് പരസ്യപ്പെടുത്താനും വേണ്ടിയുള്ളതാണ്. ഒന്ന് മറ്റൊന്നിന്റെ അധികാരത്തിൽ കയറി ഇടപെടാൻ പാടില്ല.
ഉം.
ഇവിടെയാണ് കോടതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം വരുന്നത്. ഈ വിൽപ്പന സർട്ടിഫിക്കറ്റ് അത് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത്, അതായത് അത് നൽകുമ്പോൾ, അത് പുതിയൊരു അവകാശം ഉണ്ടാക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നില്ല.
ആ.
അത് വെറും ഒരു തെളിവാണ്.
തെളിവ്? എന്തിന്റെ തെളിവ്?
ലേലം നടന്നു, പൈസ അടച്ചു, ഈ വ്യക്തിക്ക് അവകാശം കിട്ടി എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു രേഖ, ഒരു തെളിവ് മാത്രം.
ഓ, അതായത് ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതുകൊണ്ട് മാത്രം ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല.
അതെ, കൈമാറ്റം നേരത്തെ ലേലം ഉറപ്പിക്കുമ്പോൾ തന്നെ നടക്കുന്നുണ്ട്.
ഉം.
ഈ സർട്ടിഫിക്കറ്റ് അത് രേഖപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് സ്റ്റാമ്പ് നിയമമനുസരിച്ച് ഇത് നൽകുമ്പോൾ അതൊരു ഇൻസ്ട്രുമെന്റ് ആകുന്നില്ല.
ആ, മനസ്സിലായി. സുപ്രീം കോടതിയുടെ പഴയ വിധികളൊക്കെ കോടതി ഉദ്ധരിച്ചോ?
ഉവ്, ഫെറസ് അലോയ് ഫോർജിങ്സ് കേസ് പോലുള്ള കേസുകൾ കോടതി ചൂണ്ടിക്കാണിച്ചു. അപ്പോ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുമ്പോൾ അത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ട ഒരു ഇൻസ്ട്രുമെന്റ് അല്ല.
ശരി. ഇനി മറ്റേ കാര്യം, സെക്ഷൻ എൺപത്തിയൊൻപത് നാല് പ്രകാരം കോപ്പി ഫയൽ ചെയ്യുന്നത്.
ആ, അവിടെയും കോടതി വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, രജിസ്ട്രാർക്ക് കിട്ടുന്നത് എന്താണ്? സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ അല്ല.
കോപ്പിയാണ്.
അതെ, കോപ്പിയാണ്. ആ കോപ്പി ബുക്ക് നമ്പർ വൺ എന്ന രജിസ്റ്ററിൽ ഫയൽ ചെയ്യുക. അത്രയുള്ളൂ രജിസ്ട്രാറുടെ ജോലി. ഇതൊരു ശരിക്കുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് അല്ല.
ഓക്കെ, അതായത് സാധാരണ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് പോലെയല്ല ഇത്.
അല്ലേ അല്ല. ശ്രീമതി ശാന്തിദേവി എൽ സിംഗ് കേസിൽ സുപ്രീം കോടതി ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കോപ്പി ഫയൽ ചെയ്യാൻ വരുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചോ എന്ന് നോക്കാനും അത് നിർബന്ധിക്കാനും രജിസ്ട്രാർക്ക് അധികാരമില്ല.
കൊള്ളാം. അപ്പൊ ഈ വിൽപ്പന സർട്ടിഫിക്കറ്റിന് പിന്നെ എപ്പോഴെങ്കിലും സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടി വരുമോ, അതോ ഇനി ഒരിക്കലും വേണ്ടേ?
വരും. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴാണോ ലേലത്തിൽ വസ്തു വാങ്ങിയ ആൾ ഈ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ, അതായത് യഥാർത്ഥ പകർപ്പ്, ഒരു സാധാരണ ആധാരം രജിസ്റ്റർ ചെയ്യുന്ന പോലെ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നത്, അപ്പോൾ അതൊരു ഇൻസ്ട്രുമെന്റായി മാറും.
ആ ഓക്കെ.
അപ്പോൾ തീർച്ചയായും സ്റ്റാമ്പ് നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാറ് അനുസരിച്ച് ലേലത്തിൽ കിട്ടിയ വിലയുടെ അടിസ്ഥാനത്തിലുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കണം.
അത് ആരാണ് അടയ്ക്കേണ്ടത്? ബാങ്കാണോ അതോ വാങ്ങിയ ആളാണോ?
അത് ലേലത്തിൽ വാങ്ങിയ ആൾ തന്നെ അടയ്ക്കണം. അത് അയാളുടെ ഉത്തരവാദിത്തമാണ്.
ശരി. അപ്പൊ സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ സർട്ടിഫിക്കറ്റ് അസാധുവാകുമോ?
ഇല്ലില്ല, സർട്ടിഫിക്കറ്റ് അസാധുവാകില്ല. പക്ഷെ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കാത്ത രേഖകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായും കോടതിയിൽ അതൊരു തെളിവായിട്ട് ഉപയോഗിക്കാൻ ചില പരിമിതികൾ വരും. അതാണ് വ്യത്യാസം.
മനസ്സിലായി. അപ്പോ ഈ കേസിലെ അന്തിമ വിധി എന്തായിരുന്നു? സർക്കാർ അപ്പീൽ ജയിച്ചോ തോറ്റോ?
സർക്കാർ കൊടുത്ത അപ്പീലുകളെല്ലാം ഹൈക്കോടതി തള്ളി. സെക്ഷൻ എൺപത്തിയൊൻപത് നാല് പ്രകാരം ഫയൽ ചെയ്യാൻ വരുന്ന വിൽപ്പനാ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ചോദിക്കാൻ രജിസ്ട്രാർക്ക് അധികാരമില്ല എന്ന് വളരെ വ്യക്തമായി കോടതി പറഞ്ഞു. അതുപോലെ വിൽപ്പനാ സർട്ടിഫിക്കറ്റ് അത് ഇഷ്യൂ ചെയ്യുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടിക്ക് വിധേയമല്ല എന്നും കോടതി തീർപ്പാക്കി.
അപ്പോ ചുരുക്കി പറഞ്ഞാല്, നമ്മൾ ലേലത്തിലൊരു പ്രോപ്പർട്ടി വാങ്ങിയാല് കിട്ടുന്ന സെയിൽ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി രജിസ്ട്രാർ ഓഫീസിൽ ഫയൽ ചെയ്യാൻ സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ട കാര്യമില്ല. ഇത് ഇത് ആളുകൾക്ക് വലിയൊരു ആശ്വാസമാവുമല്ലേ? നടപടിക്രമങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും.
തീർച്ചയായും ബാങ്കുകൾക്കും ലേലത്തിൽ വാങ്ങുന്നവർക്കും ഇത് കാര്യങ്ങൾ എളുപ്പമാക്കും. നിങ്ങൾ ലേലത്തിൽ എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വിധി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടിയെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട.
ഉം.
പക്ഷേ അതിന്റെ കോപ്പി രജിസ്ട്രാർ ഓഫീസിൽ ഫയൽ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പാക്കണം, അല്ലേ?
അതെ, അത് നിയമപരമായൊരു കടമയാണ്. അത് ഉറപ്പാക്കണം.
ശരി. ഇവിടെ നമ്മൾ നിർത്തുമ്പോൾ ഒരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. ഈ വിധി ലേലം കൊള്ളുന്നവർക്ക് നല്ലതാണെങ്കിലും, ഈ സെക്ഷൻ എയ്റ്റി നയൻ ഫോർ പ്രകാരമുള്ള ഫയലിംഗ് മാത്രം നടത്തി ഒറിജിനൽ സർട്ടിഫിക്കറ്റ് പിന്നീട് രജിസ്റ്റർ ചെയ്യാതിരിക്കുന്നത്, അത് ഭാവിയിൽ എന്തെങ്കിലും പ്രായോഗിക പ്രശ്നങ്ങളുണ്ടാക്കുമോ?
ആ, അതൊരു സാധ്യതയാണ്.
അതായത്, പിന്നീട് ഈ വസ്തു വിൽക്കാനോ അല്ലെങ്കിൽ ബാങ്കിൽ പണയം വെക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ ഒരു ഫുൾ രജിസ്ട്രേഷൻ ചെയ്ത ഡോക്യുമെന്റിനുള്ള അത്രയും ഒരു, എന്താ പറയാ, നിയമപരമായ സുരക്ഷിതത്വം ഈ ഫയലിംഗ് മാത്രമുള്ളതിന് കിട്ടുമോ?
അതൊരു നല്ല പോയിന്റാണ്. ഫയലിംഗ് ഒരു പബ്ലിക് നോട്ടീസ് നൽകുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായ രജിസ്ട്രേഷന്റെ എല്ലാ ഗുണങ്ങളും അതിനുണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. ഒരുപക്ഷെ ഭാവിയിൽ ഇടപാടുകൾക്ക് പൂർണ്ണ രജിസ്ട്രേഷൻ ആവശ്യമായി വന്നേക്കാം. അത് ഓരോരുത്തരും ആലോചിച്ച് തീരുമാനിക്കേണ്ടി വരും.
ശരിയാണ്. എന്തായാലും ഈ സുപ്രധാന വിധി നമ്മളിന്ന് വിശദമായി ചർച്ച ചെയ്തു. ഇത് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി.
നന്ദി.